ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതേ ഓട്ടോ ബോഡി വർക്കർ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ആലപ്പുഴ ആപ്പെ ഓട്ടോറിക്ഷ, നമ്മുടെ ഗിരീശന്റെ ഓട്ടോറിക്ഷ ഫുൾ വർക്ക് കഴിഞ്ഞ് ഇന്ന് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ പറയാം. എറണാകുളം മട്ടാഞ്ചേരി പൂവപ്പാടം കേട്ടോ ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, സമയം വളരെ വൈകി. ഇപ്പോൾ സമയം 2:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അമ്പോ അതേ നോക്കിയേ, ഇതിന്റെ വെറൈറ്റി ആയിട്ട് വന്നേക്കണ എന്താണെന്നറിയാമോ? ഈ സംഭവം താടി, ഇത് വെറൈറ്റി ആണ് കേട്ടാ. നോക്കിയേ, ഗോൾഡൻ താടിയാണ് കേട്ടാ. അതിന്റെ അകത്ത് രണ്ട് റെഡിന്റെ കട്ട വന്നേക്കണതുകൊണ്ട് കൂടുതൽ ലുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീല് നോക്കിയേ, അലോയ് വീലാണ് കേട്ടാ. അപ്പോൾ ഇതിന്റെ അകത്ത് ഡ്രമ്മേൽ ചുമന്ന പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേക ഒരു ലുക്ക് അതിന് കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളി സെറ്റ്. പിന്നെ ഇതിന്റെ ഹെഡ്ലൈറ്റ് നോക്കിയേ, ഹെഡ്ലൈറ്റ് പൊളപ്പനായിട്ടുണ്ട് കേട്ടോ. റിങ് ലൈറ്റാണ് കൊടുത്തേക്കണത്. അതിന്റെ അകത്ത് പല പല കളറുകൾ ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞ, പിന്നെ നീല, അതുപോലെ തന്നെ ഓറഞ്ച്, വെറൈറ്റി കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡും താടി, ഗോൾഡൻ താടി, രണ്ട് സൈഡും താടി വന്നപ്പോൾ വണ്ടി വേറെ ലുക്കായിട്ടാണ്. നോക്കിയേ, കണ്ട, സൂപ്പർ. പിന്നെ ഇതിനൊരു ബമ്പറ് അതിലും വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു ഡിസൈനൊക്കെ കൊടുത്തുള്ള ബമ്പറാണ് കേട്ടോ കൊടുത്തേക്കണത്. നോക്കിയേ, അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്, ഗ്രില്ല്, പിന്നെ സൈഡ് മിറർ വരികയാണെങ്കിൽ നോക്കിയാൽ സാധാ മോഡലൊരു സൈഡ് മിറർ, എന്നാലും കുഴപ്പമില്ല, നല്ല ലുക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുത്താമ്പിയൊക്കെ വന്നപ്പോൾ വണ്ടി വേറെ സെറ്റായിട്ടാണ്. നോക്കിയേ, വേറെ ലെവലായിട്ടാണ് വണ്ടി. പിന്നെ സെൻസൈഡ് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, സെൻസൈഡിൽ ഈ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഡിസൈൻ നോക്കിയേ, അടിപൊളി ലുക്ക്.
പിന്നെ okay, rain guard complete ഗോൾഡനായിട്ട് കൊടുത്തേക്കണത്. അറ്റം വരെ ഗോൾഡനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ വർക്ക്, സൈഡ് ഗോൾഡൻ ആൻഡ് സ്റ്റീലാണ് കേട്ടോ വന്നേക്കുന്നത്. അതായത് ചേട്ടനും അനിയനും പോലെ, ചേട്ടൻ ഗോൾഡ്, സ്റ്റീൽ അനിയൻ. അപ്പോൾ രണ്ടും കൂടി നല്ല ചേർച്ചയുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ബീഡിങ്, അതായത് ഡോറിൻ്റെ എൻഡ് ഗോൾഡൻ കൊടുത്തേട്ടാ. അതുമാതിരി ഭംഗി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മുത്ത് പോലത്തെ വരുന്ന സാധനം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നൗഷാദിൻ്റെ വെറൈറ്റി കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സ്ക്വയർ, അതായത് സ്ക്വയർ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. അതിൻ്റെ അകത്ത് ബ്ലാക്ക് കർട്ടൻ കണ്ടോ. ഈ സൈഡ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഒരു പ്രത്യേക ഒരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴേക്ക് വരികയാണെങ്കിലൊക്കെ ഗോൾഡൻ ഷീൽഡാണ് കേട്ടോ കൊടുത്തേക്കണത്. അടിപൊളി. ഇത് നോക്കിയാൽ സെറ്റാണ് കണ്ടാ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബീഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബീഡിങ് പ്രത്യേക ഒരു ഭംഗി ഈ ഗോൾഡ് ഷീറ്റിന് കൊടുക്കുന്നുണ്ട്. നോക്കിയ പ്ലേറ്റിങ് അടിപൊളി. അതുപോലെ തന്നെ ബാക്ക് അലോയിൽ നോക്കിയേ, ബാക്കും ഡ്രമ്മിൽ റെഡ് ചുമന്ന പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരികയാണെങ്കിൽ അടിപൊളി ലുക്കാണ് കേട്ടോ. നോക്കിയേ, എൻ്റെ പൊന്നെ, നോക്കിയേ, ഇവിടെ ഒരു സ്റ്റെപ്പിന് കാരിയർ, അത് വണ്ടിയുടെ ബാക്ക് ലുക്ക് അഴക് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അതുപോലെ തന്നെ ബമ്പറയിലും ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് ലൈറ്റിൽ സ്റ്റീലിൻ്റെ ഗ്രില്ല് നോക്കിയേ, അടിപൊളി ലുക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡ് പോലെ തന്നെ റെയിൻ ഗാർഡ് ഗോൾഡനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡ് ഡോറിൻ്റെ മുകളിലായിട്ട് ഇവിടെയും ഗോൾഡൻ ഷീൽഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡിലേക്ക് വരികയാണെങ്കിൽ കാറിൻ്റെ സീറ്റാണ് കേട്ടോ കൊടുത്തേക്കണത്. നോക്കിയേ, അടിപൊളി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ, അതായത് ഓട്ടോയുടെ പുറം ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് അകത്തേക്കൊന്ന് കയറി നോക്കിയാലോ. അകത്തേക്ക് പോവുകയാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. ഇൻറ്റീരിയൽ വർക്ക് വേറെ ലെവലാണ്.
അത് മട്ടാഞ്ചേരി നൗഷാദിന്റെ കരവിരുത് തന്നെ കേട്ടാ. ആ ഗോൾഡൻ വർക്കും പിന്നെ അതിന്റെ സെൻറ്ററിൽ വന്ന ആ ലൈറ്റും നോക്കി അടിപ്പനാണ് കേട്ടാ.
സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഇതിന്റെ മുമ്പ് ഈ വണ്ടിയുടെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഞാൻ എഴുതിയ പാട്ടാണ് ട്ടോ അതിന്റെ അകത്ത് കൊടുത്തേക്കണത്. കള്ളപ്പറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊള്ളിച്ച് പണ്ടങ്കരിഞ്ഞ് ചരിയും നമ്മൾ എന്ന പാട്ടാണ് ട്ടോ കൊടുത്തേക്കണത്. ഞാൻ എഴുതിയ പാട്ടാണ്. ഇനി അടുത്ത പാട്ട് വരുന്നുണ്ട് കേട്ടാ, അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി വണ്ടിയുടെ ഇൻറ്റീരിയൽ വർക്കൊന്ന് കണ്ടിട്ട് വരാം. അമ്പോ ദേ നോക്കിയേ, ഒന്നും പറയാനില്ല കേട്ടാ. അമ്പോ അതേ നോക്കിയേ, പൊളപ്പൻ. ഇത് പൊളപ്പനല്ല കേട്ടാ, പൊപ്പൊളപ്പൻ. ദേ നോക്കിയേ, എൻ്റെ പൊന്നെ നോക്കിയേ, അടിപൊളിയാണ് കേട്ടാ. ഇൻറ്റീരിയൽ ഗോൾഡൻ വർക്ക് മട്ടാഞ്ചേരി നൗഷാദിന്റെ ഒരു കഴിവ് തന്നെയാണ് കേട്ടാ. സീറ്റൊക്കെ അടിപൊളി, നല്ല ഷേപ്പ് കൊട്ട സീറ്റാണ് കേട്ടാ. കൊട്ട സീറ്റാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഹെഡ് റെസ്റ്റ് നോക്കിയേ, ഹെഡ് റെസ്റ്റ് അടിപൊളി നല്ല സെറ്റായിട്ട് കൊടുത്തേക്കണത്. ഒരു ലൈറ്റ് കളറാണ് കേട്ടാ. അതുമാ പ്ലാസ്റ്റിക് പൊതിഞ്ഞിട്ടുണ്ട്, നോക്കിയേ, പ്ലാസ്റ്റിക് പൊതിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാനൊന്ന് അകത്തേക്ക് കയറിയിട്ട് അതിന്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് അകത്തത്തെ വ്യൂ ആണ്. അകത്ത് സൈഡിലായിട്ട് കംപ്ലീറ്റ് ഗോൾഡൻ വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നോക്കിയേ, ഒന്നും പറയാനില്ല കേട്ടാ. അമ്പോ സെറ്റാണ് കേട്ടാ. നോക്കിയേ, പിന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റീലിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോറൊക്കെ നൗഷാദിന്റെ സ്പെഷ്യൽ വർക്കാണ് കേട്ടാ. ഏ സ്മൂത്താണ് കേട്ടാ, ഒന്നും പറയാനില്ല. അതെ, എല്ലാവരും ഇവിടെ ഉറക്കം തൂങ്ങി നിൽക്കുകയാണ് കേട്ടാ. നിസാറൊക്കെ നിൽക്കണ നോക്കിയേ, നിസാറ് പണിയെടുത്ത് ആകെ ക്ഷീണിച്ച് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇത് നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക്. ഹലോ അടാ തൗഫീഖ്. ദേ ഇതാണ് നമ്മുടെ ഗിരീഷ് മച്ചാൻ, ഈ വണ്ടിയുടെ ഓണർ. നോക്കിയേ, ആ മീശ നോക്കിയേ, എന്താ മീശ.
നല്ല കൊമ്പം പീച്ചയൊക്കെ വെച്ച് നോക്കിയേ, നല്ല ചുരുളൻ പയ്യൻ നിൽക്കണ നോക്കിയേ. ആ പാൻറ്റൊക്കെ കണ്ടാ. ഗിരീഷ് എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയാ.
അതെ അല്ലേ. പിന്നെ പേര് ഫ്രണ്ട്സാണല്ലേ ഗിരീഷിൻ്റെ? ഉറക്കം വന്നിട്ടാ?
ഇല്ല, കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞിട്ടില്ല, ഒന്ന് കുറച്ചുകൂടി ഉണ്ട്. അപ്പം പിന്നെ ഈ ഡോറ് കണ്ടോ, ഡോറൊക്കെ നല്ല അടിപ്പം സെറ്റാണ് കേട്ടാ. നോക്കിയേ, അടിപൊളി സെറ്റാണ്. ഗിരീഷേ ഇങ്ങനെ നിന്നോ.
ബൈ.
ഗിരീഷ് എങ്ങനെയുണ്ട് വർക്ക്?
വർക്ക് അടിപൊളിയാ, അടിപൊളിയാ. പ്രതീക്ഷിച്ചാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതല്ലേ, വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് കയറ്റുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവില്ല ഇതിങ്ങനെ ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല. അതിലും അപ്പുറമാണോ എങ്ങനെ?
അതിലും അപ്പുറം, അതിലും അപ്പുറം.
അതെ അല്ലേ. എന്തായാലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പി.
പിന്നെ ആദ്യമായിട്ടാണ് ഈ ഓട്ടോ ഫീൽഡിലേക്ക്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണല്ലേ. അപ്പം നേരെ ഓട്ടോ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് കയറ്റിയാണ് അല്ലേ.
പക്ഷേ
ഓക്കെ, അപ്പം എന്തായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട് അല്ലേ. എന്തെങ്കിലും പറയണ്ട, വാ ഇങ്ങനെ അടുത്തേക്ക് വാ
വാ, ആര്
വാ. എല്ലാവരും ഉറക്കം വന്നിട്ട് ആകെ അവശതായിട്ടാ. നൗഷാദ്, നൗഷാദ് അവിടെ കിടന്ന് ഉറങ്ങിട്ടാ. നൗഷാദ് ഉറങ്ങിപ്പോയാ? നൗഷാദേ, നൗഷാദ്, നൗഷാദേ ഒരു ഉറക്കം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ?
ആ ആ
ആ നൗഷാദേ, ഇൻറ്റീരിയർ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
Thank you.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മൾട്ടി വുഡ് എന്നാ പറഞ്ഞത്, മൾട്ടി വുഡ് അല്ല അല്ലേ?
ഏയ് ഇല്ല, ഫൈബർ ഷീറ്റാണ്.
ഇത് ഫൈബർ ഷീറ്റാണോ?
ഈ ഫൈബർ ഇല്ല, മറ്റേ PVC ഷീറ്റാണ്.
PVC.
ആ, PVC pipe ഇല്ലേ?
ഓ ആ, ഞാൻ മൾട്ടി വുഡ് എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇതും PVC sheet തന്നെയല്ലേ?
PV. ആ, മൊത്തം. ആ.
ഓ ഓ, ഇത് നൗഷാദ് ചെയ്താണിത്?
ആ, ഞാൻ ചെയ്തത്.
അതെ അല്ലേ. അപ്പോൾ സുഹൈല് എന്ത് മറ്റേ വണ്ടിയാണല്ലേ ചെയ്തത്?
മറ്റേതാ ചെയ്യണ. അല്ല, മറ്റേ അക്കർലിക്കിൻ്റെ വർക്കില്ലേ, മൾട്ടി വുഡിൽ
അക്കർലിക്കിൻ്റെ വർക്ക് സുഹൈലായാണ് അല്ലേ ഇത്?
ഞാൻ ചെയ്തത്.
അപ്പോൾ ഇത് എത്ര രൂപയുടെ വർക്കാ?
എല്ലാം കൂടി ഒരു 1.35. ആ ആൻഡ്രോയിഡ് സെറ്റിലടക്കം 1.35 വരും.
1,35,000 രൂപയുടെ വർക്കാണ് കേട്ടാ. എല്ലാം ഫുൾ വർക്ക് കഴിഞ്ഞിറങ്ങിയപ്പോൾ അല്ലേ?
ഇതിൽ ആൻഡ്രോയിഡ് സെറ്റിലാകുമ്പോൾ മേടിച്ച സ്ഥലം ഇത് പറഞ്ഞിട്ടില്ല, പൈസ പറഞ്ഞിട്ടില്ല,
അതെ അല്ലേ. ആൻഡ്രോയിഡ് സെറ്റിന് എന്തല്ലേ ഗിരീഷേ?
അറിയില്ല.
സെറ്റിന്റെ വില അറിയത്തില്ല, നമ്മളെ കൂട്ടുകാരൻ തന്നാ വില പിന്നെ പറഞ്ഞു.
അതെ അല്ലേ. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഈ വണ്ടി പോകുമ്പോൾ 1,35,000 രൂപ അല്ലേ ഫുള്ള് വർക്ക്. എന്തായാലും വണ്ടിയുടെ വർക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ആ പിന്നെ പറഞ്ഞോ, അത് താടി അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നൗഷാദെ, ഈ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ വണ്ടി ഇറങ്ങുമ്പോഴും വ്യത്യസ്ത രീതിയിലാണ്. നോക്കിയേ, വ്യത്യസ്ത രീതിയിലാണല്ലേ വണ്ടികൾ ഇറക്കണത്. ഓരോ വണ്ടിയും അച്ചടിച്ച പോലെ ഇങ്ങനെ ഇറങ്ങി പോണില്ല.
ഇല്ല ഇല്ല.
വ്യത്യസ്ത ഷേപ്പിലും വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത ഭാവത്തിലൊക്കെയാണ് വണ്ടികളിങ്ങനെ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒരെണ്ണം ഇറങ്ങി കഴിയുമ്പോ ആദ്യം പോയി.
എന്താണെന്നറിയാമില്ല, എന്താണെന്നറിയാൻ പാടില്ല. ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു എനിക്ക് സാഹിത്യമൊക്കെ വന്നിട്ടുണ്ട്. ദേ ശിവൻ്റെ ചിരിയുണ്ട്. അതെ ഇലക്ട്രീഷ്യൻ നോക്കിയേ, ക്യാമറ എടുത്തേക്ക് വന്നപ്പോൾ മുഖം നോക്കിയേ, മുഖം നോക്കിയേ കണ്ടാ. അപ്പം എന്തായാലും വീഡിയോ നിർത്തുന്നു കേട്ടോ. പക്ഷേ ആ സമയം എന്തായി? കറക്റ്റ് സമയം എന്തായി?
2:40.
2:40. നോക്കിയേ കണ്ടാ, ഞാൻ പറയണത് സത്യമാണ് കണ്ടാ, 2:40. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ട?
ഇല്ല.
നിനക്കെല്ലാം പറയണ്ട?
എവിടെ പറയണ?
ആർക്കി? അപ്പോൾ വീഡിയോ നിർത്തുന്നു കേട്ടാ.
ഇല്ല, ആ
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഇൻഡിപെൻഡൻസ് ഡേ ആശംസിച്ചുകൊണ്ട് വീഡിയോയുടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.
അമ്പോ.
ദേ ജീവനാണ് ട്ടാ അമ്പോ പറഞ്ഞത്. നമ്മളെല്ലാ വീഡിയോയിലും കളിയാക്കണ ഇവനാണിത്. നോക്കിയേ കണ്ടാ,
അമ്പോക്കാരൻ ഇതാണ്.
ദേ നോക്കിയേ കണ്ടാ.
ആര്?
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളി.